എഴുമങ്ങാട് ഇരട്ടിച്ചാർത്ത് മഹാദേവ ക്ഷേത്രത്തിലെ വാർഷിക പൊതുയോഗം 6/4/2025 ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് ശിവദത്തിൽ വെച്ച് നടത്തപ്പെട്ടു.
സർവദുഃഖവിനാശായ ദീപജ്യോതിർനമോസ്തുതേ.
ചടങ്ങിന് സ്വാഗതം പറഞ്ഞത് എക്സിക്യൂട്ടീവ് അംഗമായ സതീഷ് കുന്നുംപുറത്താണ്. വൈശാഖ കളത്തിൽ വളപ്പിൽ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വടക്കേപ്പട്ടത്ത് ശിവശങ്കരൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചത് ഖജാൻജിയായ സുധീഷ് കുന്നത്തൊടിയാണ്. തുടർന്ന് നിലവിലെ കമ്മിറ്റി പിരിച്ചുവിട്ട് പുതിയ കമ്മിറ്റിയെ തിരഞ്ഞെടുത്തു. President Suresh Kumar Vadakkethil, vice president Sajeesh Kumar Vadakkethil, secretary Sivasankaran Vadakkepattath, joint secretary Vaishakha Kalathil Valappil, ഖജാൻജി സുജീഷ് കുന്നത്തൊടി. Executive അംഗങ്ങൾ: തങ്കമണി ടീച്ചർ പന്നിക്കോട്ടിൽ, ജയശ്രീ പന്നിക്കോട്ടിൽ, സംഗീത പട്ടത്ത്, സുബിത നെച്ചിക്കോട്ട് പറമ്പിൽ, സതീഷ് കുമാർ കുന്നുംപുറത്ത്, ശിവദാസൻ കൈപ്പള്ളി, രാമൻ നമ്പീശൻ പുഷ്പകം, രാഹുൽ വടക്കേതിൽ, രവീന്ദ്രൻ നടലപ്പാട്ട്, വാസുദേവൻ മാഷ് കൈപ്പള്ളി, രോഹിത് പുഷ്പകം, രാമൻകുട്ടി നായർ ലക്ഷ്മി നിവാസ്. പുതിയ ജോയിന്റ് സെക്രട്ടറി വൈശാഖ് കളത്തിൽ വളപ്പിൽ നന്ദി പ്രകടനം നടത്തി.